വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഇക്കുറി വിപുലമായ ഓണാഘോഷമുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് തമിഴ്നാട്ടിലെ പൂക്കർഷകർ. സാധാരണയായി ഓണം വിപണി ലക്ഷ്യമിട്ട് ഏക്കർ കണക്കിന് പാടങ്ങൾ പൂക്കൃഷിയിലേക്ക് വഴിമാറും. ഇക്കുറിയും മലയാളികൾക്ക് അത്തപ്പൂക്കളം ഒരുക്കാനുള്ള പൂക്കളേറെയും എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാകുമെന്ന പ്രതീക്ഷയിൽ ധാരാളമിടങ്ങളിൽ ചെണ്ടുമല്ലിയും പിച്ചിയും സൂര്യകാന്തിയും മുല്ലയും കോഴിവാലനും ഉൾപ്പെടെ കൃഷി ഇറക്കിയിരുന്നു. വിളവെടുപ്പിലേക്ക് എത്തുന്ന വേളയിലാണ് അപ്രതീക്ഷിതമായി വയനാട് ഉരുൾപൊട്ടലുണ്ടാകുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ അടക്കം ഓണാഘോഷം ഒഴിവാക്കിയ സ്ഥിതിക്ക് മറ്റിടങ്ങളിൽ വലിയ രീതിയിൽ ആഘോഷം ഉണ്ടാകുമോ എന്ന് പൂക്കർഷകർ ചോദിക്കുന്നു.
கொள்முதல் மாதிரி நம்ம கேட்க நேரம் ஒரு மூடை ரெண்டு மூடைன்னு கேட்பாங்க. அது மட்டும் அதுக்கு தகுந்தால மட்டும் வெட்டி வெட்டி கொடுத்துக்கிட்டே இருந்துக்கிடுவோம். அவங்க எப்போ கேட்காங்களோ அப்போ வந்து வெட்டி கொடுத்துருவோம். இப்போ முப்பது ரூபாய்க்கு தான் போடுதாங்க. இப்போ எவ்வளோ நாளும் பத்து ரூபா இருபது ரூபாய்க்கு தான் எடுத்தாங்க. இப்போ முப்பது ரூபாய்க்கு கொடுக்காங்க. அதெல்லாம் எங்களுக்கு நஷ்டத்தில் தான் ஓடுது. எண்பது ரூபா தொண்ணூறு நூறுரூவா வரைக்கும் போனால் தான் எங்களுக்கு அதில் லாபம் கிடைக்கும். என்னென்னு தெரியலையே, அது உங்கள் கைக்குள்ளே தான் இருக்குது. மக்கள் எல்லோரும் சேர்ந்து இது பண்ணால் தான் நமக்கு விலைவாசி கிடைக்கும். விலைவாசி கிடைச்சா தான் நமக்கு நல்லது.
ശങ്കരൻകോവിൽ, സ്വാമിപുരം എന്നീ പൂമാർക്കറ്റുകളിൽ നിന്നുമാണ് കേരളത്തിലേക്ക് സാധാരണയായി പൂക്കൾ എത്താറുള്ളത്. ഓണമടക്കമുള്ള വിശേഷ ദിനങ്ങളിൽ അതിർത്തി കടന്ന മലയാളികൾ നേരിട്ടെത്തിയും പൂക്കൾ ധാരാളമായി വാങ്ങിയിരുന്നു. നിലവിൽ ചെണ്ടുമല്ലി കിലോയ്ക്ക് മുപ്പത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയാണ് വില. ഓണക്കാലത്ത് ഇത് നൂറ് രൂപ വരെ വർദ്ധിക്കും. മല്ലിക്കും പിച്ചിക്കും വില സമാനമായി വർദ്ധിക്കും. പക്ഷേ പൂക്കൾ വൻതോതിൽ വരവുണ്ടാകുന്നത് പോലെ അതിർത്തി കടന്നു പോയില്ലെങ്കിൽ കർഷകരെ കാത്തിരിക്കുന്നത് വലിയ പ്രതിസന്ധിയാകും. പ്രതിസന്ധികൾക്കും ആശങ്കകൾക്കുമിടയിൽ മലയാളികൾ അത്തപ്പൂക്കളം ഒരുക്കുമെന്ന പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഓണം വിളവെടുപ്പിലേക്ക് പോവുകയാണ് തമിഴ്നാട്ടിലെ പൂ കർഷകർ. വയനാട്ടിലുണ്ടായ അപ്രതീക്ഷിത ദുരന്തത്തിന്റെ ആശങ്കയിലാണ് തമിഴ്നാട്ടിലെ പൂ കർഷകർ. എങ്കിലും മലയാളികൾ ഓണം ആഘോഷിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവരിപ്പോഴുമുള്ളത്. തമിഴ്നാട്ടിൽ നിന്നും റിപ്പോർട്ടർ ബിനുരാജിനും റിയാസിനുമൊപ്പം സനിൽകുമാർ, Nattuvartha.